തിരുവനന്തപുരം മണ്ണന്തലയിൽ 3 വയസ്സുകാരന് പൊള്ളലേറ്റ സംഭവത്തിൽ പൊള്ളലേൽപ്പിച്ചത് മുത്തച്ഛനല്ലെന്ന് പോലീസിന്റെ കണ്ടെത്തൽ. അമ്മൂമ്മയുടെ കയ്യിൽ നിന്ന് ചായപാത്രം തെന്നി വീണാണ് കുഞ്ഞിന് പൊള്ളലേറ്റതെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഇപ്പോൾ വിശദാംശങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നു. സൂര്യ, അല്പസമയം മുൻപാണ് മുത്തച്ഛനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. ഇപ്പോൾ അമ്മൂമ്മയുടെ കയ്യിൽ നിന്നാണ് ചായപാത്രം തെന്നി വീണ കുഞ്ഞിന് പൊള്ളലേറ്റതെന്ന് കണ്ടെത്തിയിരിക്കുന്നു. മുത്തച്ഛനെ വിട്ടയച്ചോ? വിശദാംശങ്ങൾ.
വൃന്ദ, കുഞ്ഞിന്റെ അമ്മയുടെ രണ്ടാം അച്ഛന്റെ കയ്യിൽ നിന്ന് അല്ലെങ്കിൽ രണ്ടാം അച്ഛനാണ് കുഞ്ഞിനെ പൊള്ളലേൽപ്പിച്ചത് എന്നാണ് രാവിലെ കുഞ്ഞിന്റെ രക്ഷിതാക്കളടക്കം പറഞ്ഞുകൊണ്ടിരുന്നത്. 25-ാം തീയതിയാണ് ഈ സംഭവം നടക്കുന്നത്. കൂടാതെ കുഞ്ഞിന് SIT ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയായിരുന്നു. ഈ മുത്തച്ഛനെ മണ്ണന്തല പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു വരികയായിരുന്നു. ഈ ചോദ്യം ചെയ്യലിലാണ് മുത്തച്ഛനല്ല കുഞ്ഞിനെ ആക്രമിച്ചത് എന്ന് പോലീസ് കണ്ടെത്തുന്നത്. കുഞ്ഞിനുമേൽ തിളച്ച ചായ ഒഴിച്ചത് മുത്തച്ഛനല്ല എന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് പോലീസ് മുത്തച്ഛനായ ഉത്തമനെ വിട്ടയച്ചിട്ടുണ്ട്. ഈ അമ്മൂമ്മയുടെ കയ്യിൽ നിന്ന് ചായപാത്രം തെന്നി വീണാണ് കുഞ്ഞിന് പൊള്ളലേറ്റത് എന്നാണ് പോലീസ് ഇപ്പോൾ പറയുന്നത്. കുട്ടി അമ്മൂമ്മയുടെ വസ്ത്രത്തിൽ പിടിച്ച് വലിച്ച സമയത്ത് പാത്രം കയ്യിൽ നിന്ന് തെന്നി കുട്ടിയുടെ ദേഹത്തേക്ക് വീഴുകയും ആ കാരണം കൊണ്ടാണ് കുഞ്ഞിന് പൊള്ളലേറ്റതെന്നുമാണ് ഇപ്പോൾ പോലീസ് വ്യക്തമാക്കുന്നത്. ഈ സംഭവ സമയത്ത് മുത്തച്ഛൻ വീട്ടിൽ ഇല്ലായിരുന്നു എന്നും പോലീസ് പറയുന്നു. ഇത് തെളിയിക്കുന്ന CCTV ദൃശ്യങ്ങൾ കൂടി പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഈ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചതിന് ശേഷം അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് മുത്തച്ഛനായ ഉത്തമനെ ഇപ്പോൾ പോലീസ് വിട്ടയച്ചിരിക്കുന്നത്. എന്തായാലും തിരുവനന്തപുരം മണ്ണന്തലയിൽ 3 വയസ്സുകാരന്റെ പൊള്ളലേറ്റ സംഭവവുമായി ബന്ധപ്പെട്ട് മുത്തച്ഛന് യാതൊരുവിധ പങ്കുമില്ല എന്ന് പോലീസ് ഇതോടുകൂടി വ്യക്തമാക്കിയിരിക്കുകയാണ്.
ശരി, തിരുവനന്തപുരം മണ്ണന്തലയിൽ 3 വയസ്സുകാരന് പൊള്ളലേറ്റ സംഭവത്തിൽ പൊള്ളലേൽപ്പിച്ചത് മുത്തച്ഛനല്ലെന്ന് പോലീസിന്റെ കണ്ടെത്തൽ. അമ്മൂമ്മയുടെ കയ്യിൽ നിന്ന് ചായപാത്രം തെന്നി വീണാണ് കുഞ്ഞിന് പൊള്ളലേറ്റതെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു സൂര്യഗായത്രി.